ഗർഭിണികളുടെ സ്കാൻ റിപ്പോർട്ടിൽ കാണിക്കുന്ന placenta ഗ്രേഡുകൾ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ Dr Sithara. Video അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. Placenta grade 1. Placenta പറഞ്ഞാൽ മറുപിള്ള. മറുപിള്ള അധികം ഭാഗമുള്ളത് മുകളിലാണ്, കുറച്ച് താഴത്തോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നു. ഇതിനെയാണ് placenta grade 1 എന്ന് പറയുന്നത്. ഇനി placenta grade 2, മറുപിള്ള സെർവിക്സിനെ, അതായത് ഗർഭാശയ മുഖത്തെ എത്തുന്നു, പക്ഷേ മൂടുന്നില്ല. ഇനി placenta grade 3, placenta സെർവിക്സിനെ ഭാഗികമായി മൂടുന്നു. Placenta grade 4, placenta സെർവിക്സിനെ പൂർണ്ണമായി മൂടുന്നു. placenta grade 1ഉം 2ഉം കോംപ്ലിക്കേറ്റഡ് അല്ല, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ placenta grade 1 2 ഉള്ളവർക്ക് നോർമൽ ഡെലിവറി, അതായത് സുഖപ്രസവം നടക്കാറുണ്ട്. പക്ഷേ 3 4 കുറച്ച് കോംപ്ലിക്കേഷൻ ഉള്ളതാണ്. അവർ ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുക. ചിലർക്ക് റെസ്റ്റ് എടുക്കാൻ പറയാറുണ്ട്, അപ്പോൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ റെസ്റ്റ് എടുക്കുക. പിന്നെ 3ഉം 4 ഉള്ളവർക്ക് നോർമൽ ഡെലിവറി നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അധിക പേർക്കും സിസേറിയൻ ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.